തൃശൂർ ഇരിങ്ങാലക്കുടയിൽ നിന്നുള്ള വാർത്തയാണ്. അവിടെ തെരഞ്ഞെടുപ്പ് ആഹ്ലാദ പ്രകടനത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ BJP പ്രവർത്തകന് കുത്തേറ്റു.
പ്രദേശവാസിയായ വിഷ്ണുവിനാണ് കുത്തേറ്റിരിക്കുന്നത്. DYFI പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് BJP ആരോപണം.
നടരാജ് പരശുരാം വിവരങ്ങൾ നൽകും. നടരാജ്, പലയിടത്തും ആഹ്ലാദ പ്രകടനങ്ങൾ അക്രമത്തിലേക്ക് വഴി മാറിപ്പോകുന്നുണ്ട്. ഇവിടെ എന്താണ് സംഭവിച്ചത്? വിഷ്ണുവിന്റെ പരിക്ക് ഗുരുതരമാണോ?
ഇന്നലെ വൈകുന്നേരമായിരുന്നു സംഭവം. ആഹ്ലാദ പ്രകടനവുമായി പോവുകയായിരുന്ന BJP പ്രവർത്തകരുമായി നേരത്തെ തന്നെ അവിടെയുള്ള DYFI പ്രവർത്തകരും തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു. ഇവർ തമ്മിൽ തർക്കമായപ്പോൾ പോലീസ് ഇടപെടുകയും പ്രശ്നം പരിഹരിക്കുകയും ചെയ്തതാണ്. അതിനുശേഷവും BJP പ്രവർത്തകരുടെ പ്രകടനം മറ്റൊരു ഭാഗത്തിലൂടെ പോകുമ്പോഴാണ് സംഘർഷമുണ്ടായത്. ആ ഭാഗത്തേക്ക് പെട്ടെന്ന് വന്ന ബൈക്കിലെത്തിയ ചിലരും BJP പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുകയായിരുന്നു. ഇതിനിടയിലാണ് പ്രവർത്തകനായ വിഷ്ണുവിന് പരിക്കേറ്റത്. DYFI പ്രവർത്തകരാണ് തന്നെ ആക്രമിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് കൂടെയുള്ളവരും കുത്തിയതുൾപ്പെടെയുള്ളവർ DYFI പ്രവർത്തകരാണെന്നുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഉടൻ തന്നെ ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രിയിലേക്ക് വിഷ്ണുവിനെ കൊണ്ടുപോയെങ്കിലും പിന്നീട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോഴും വിഷ്ണുവിന്റെ ചികിത്സ തുടരുകയാണ്. ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ല എന്നാണ് ആശുപത്രി വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്നാൽ CPM DYFI ഈ വിഷയത്തിൽ പറയുന്നത് തങ്ങളുടെ പ്രവർത്തകരും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, തങ്ങളല്ല ഇതിന് പിന്നിൽ എന്നുള്ളൊരു നിലപാടാണ് ഇത് ഇക്കാര്യത്തിൽ DYFI സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും അക്രമ സംഭവങ്ങൾ തെരഞ്ഞെടുപ്പ് ആഘോഷങ്ങൾക്കിടയിൽ നടക്കുന്നു സംസ്ഥാനത്ത് പല സ്ഥലങ്ങളിലും എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഈ സംഭവത്തിൽ കാറളം പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.